വല്ലാത്ത പേടി. 2-3 പ്രാവശ്യം വീണ്ടും ഇതിനിടയ്ക്ക് വീണു. അപ്പോൾ മനസ്സ് പറഞ്ഞു, വയസ്സ് 54 ഇനി പഴയ പോലൊന്നും നടക്കാൻ പറ്റില്ല. എന്നാലും ഇത് വന്നത്, ഇന്ന് ഈ പൂജക്ക് വന്നത് ഇവരോടുള്ളൊരു ആരാധന കൊണ്ടാണ്. മണികണ്ഠനും നിയാസും റിയാസും സ്നേഹയും മറ്റു ഈ ഇതിലെ മറിമായത്തിലെ ഓരോ ആർട്ടിസ്റ്റുകളോടും ഞാൻ ഓരോ എപ്പിസോഡ് കഴിയുമ്പോൾ ഇവരെ ഞാൻ വിളിക്കാറുണ്ട്. എന്ത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവരെ പറയും, അതല്ല ഇങ്ങനെ ലാൽ ജോസിനാണ്, അതെ അന്ന് കൊണ്ടുപോയിക്കോളാം നമ്മൾ പറയൂലേ, അത്രേ ഉള്ളൂ. ആ സൗഹൃദം ഇവർ മുതലെടുത്തില്ല. ഞാൻ എൻ്റെ കച്ചവടക്കാരൻ്റെ ആ സ്വഭാവം ഞാൻ കാണിക്കുകയും ചെയ്തു. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ ഒരുപാട് സിനിമകൾ അഭിനയിക്കാതെ വിട്ട സമയങ്ങളാണത്. അപ്പോൾ ഇവർ വന്ന് വിളിച്ചപ്പോൾ 3-4 ദിവസമൊക്കെ ഉള്ളൂ. ഞാൻ പറഞ്ഞ അത്ര മതി, ഞാൻ വന്ന് ചെയ്താം എന്ന് പറഞ്ഞപ്പോൾ അന്ന് 500-ാമത്തെ എപ്പിസോഡിൽ നടക്കാതെ പോയത് ഇവിടെ കാശ് പറഞ്ഞിട്ടില്ല, അതിൻ്റെ പേരിൽ പോകരുത്. സപ്തതാരം കാണും, കുഴപ്പമില്ല. സപ്തതാരങ്ങൾ അറിയാം, ഇവിടുന്ന് വിൽക്കുന്ന സാധനങ്ങളുടെ റേറ്റ് അവർക്കറിയാം. കാരണം ഞാൻ ഷാഫിയുടെ പുലിവാൽ കല്യാണം ഉണ്ണിച്ചേട്ടൻ മാത്രമുള്ള കാര്യം. പിന്നെ രണ്ടാമത് അതൊരു തോടി പടമാണത്, ഹിറ്റ് പടമാണത് പുലിവാൽ കല്യാണം. രണ്ടാമത് പിഷാരടിയുടെ പഞ്ചവർണ്ണ തത്ത, അതും സപ്തതരംഗിൻ്റെ ചിത്രമാണ്. അപ്പോൾ എനിക്കറിയാം കച്ചവടത്തിൻ്റെ നേക്കൊക്കെ.